എന്തായി നിങ്ങളുടെ പുതിയ നാടകം എന്തായി?
നാടകം ഇതേ ഇപ്പൊ പ്രാക്ടീസ് കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
ആ,
ആ, ഇപ്പൊ ഇനി സ്റ്റേജിന്റെ എല്ലാ വർക്കുകളും ചെയ്തുകൊണ്ടിരിക്കുന്നില്ല. പരിപാടി സെറ്റപ്പായിട്ടുണ്ട്.
ശശിയുണ്ട്.
ശശിയുടെ വീട്ടിലല്ലേ?
വേറെ ഒന്നുമില്ല, നേരെ തട്ടി കയറാം.
റിഹേഴ്സലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, പക്കാ.
ഹലോ, എന്താടാ? ഞങ്ങളവിടെ ആ സൈഡ് ഇരിക്കണോർത്ത് തന്നെ ഉണ്ടടാ. ആ ആ, നിങ്ങൾ വാ. ശരിടാ, ഓക്കെ.
ആരാണ് വിളിച്ചത്?
ആ, നമ്മുടെ കുട്ടൻ.
കുട്ടനാ?
ആ, അവനിപ്പോ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കുട്ടനിപ്പം ഇങ്ങോട്ട് വരുമോ?
ആ.
ഞാനന്ന് ഇവിടെ നിൽക്കണില്ല, പോണേ.
ആ, നീ പോണ്. എടാ, അവനിങ്ങോട്ട് വരൂടാ.
ഹാ, നീ എന്തിനാ അവനെ കാണുമ്പോ പേടിച്ചോണേ? നീ ഇങ്ങോട്ട് വാടാ.
കുറച്ച് കടമുണ്ട് അവനായിട്ട്. ഞാനിവിടെ നിന്ന് ശരിയാവൂല, ഞാൻ പോവുകയാണ്.
ശ്ശെ, ഇവന്റെ ഒരു കാര്യം കണ്ട, അവന്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നുണ്ട്. ഇപ്പൊ നീന്തി നടക്കാണ്. എല്ലാ കാര്യവും ഈ പൈസ കൊടുക്കട്ടെ.
അവൻ ആരെങ്കിലും കാശ് കടം കൊടുക്കോടാ?
അല്ല, കൊടുത്തവനെ പറഞ്ഞാ മതി. 10 പൈസ ആർക്കെങ്കിലും കൊടുത്താ ആ സൗഹൃദം അവിടെ നിൽക്കും. അല്ലാതെ എന്ത് നേടാനിതില്? ഒന്നുമില്ല.
ഇതിനെയൊക്കെ കൊടുക്കണവരെ പറഞ്ഞാൽ മതിയില്ല.
ഹാ, പിന്നെ ചോദിക്കുമ്പോ കൂട്ടുകാരെ പറഞ്ഞുകൊണ്ട് എടുത്ത് കൊടുക്കണതല്ലേ. കൊടുത്തു കഴിഞ്ഞാ പിന്നെ മുഖത്തേക്ക് നോക്കാനായിട്ട് ആളെ കണി കാണാൻ കിട്ടില്ല കേട്ടോ.
കൊടുത്തവന്റെ കാര്യം പോക്കാ.
അതല്ലേ. ഹാ, വന്നാ.
നിങ്ങൾ കുറേ നേരമായി വന്നിട്ട്.
ഇയാളെന്ത് വൈകിയേ?
ഇത്തിരി കാര്യമുണ്ടായി, ഒരു 2-3 പേരെ കാണാനുണ്ടേ.
എടാ, ഇത്ര നേരം സന്തോഷം ഇവിടെ ഉണ്ടായി. നീ വന്നെന്നറിഞ്ഞപ്പോ അവൻ ഇറങ്ങിപ്പോയി.
ഞാൻ പൈസ അവന് കടം കൊടുത്തിട്ടുണ്ട്. അവനത് നിന്റെ പേര് പറഞ്ഞപ്പോ തന്നെ ഒറ്റ പോക്കാണ്. പൈസ കൊടുത്തതിന്റെ ആയിരിക്കും.
നീ അല്ലാതെ അവന് പൈസ കടം കൊടുക്കടാ. എനിക്ക് വേറെ പണി ഉണ്ടായില്ലേ?
അല്ല, ഈ പൈസ കൊടുത്താൽ നമ്മുടെ സ്നേഹബന്ധത്തിന്റെ വിലയൊക്കെ അങ്ങോട്ട് പോകും. ഇപ്പൊ കണ്ടില്ലേ, നിന്നെ കണ്ടപ്പോ തന്നെ ഒരൊറ്റ പോക്കാണ്. ഇത്രയൊക്കെ ഉള്ളൂ. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി മേലാൽ ആ ചെറുക്കന് പൈസ കൊടുക്കാൻ നിൽക്കരുത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, പൈസയുടെ കാര്യം പറഞ്ഞു, ആ നിന്റെ പേര് പറഞ്ഞ അപ്പൊ തന്നെ അങ്ങോട്ട് പോയി.
നീ അല്ലാതെ അവന് പൈസ കടം കൊടുക്കടാ.
ഇപ്പൊ മനസ്സിലായില്ലേ, പൈസ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്നേഹബന്ധത്തിന് ഒരു വിള്ളല് എപ്പോഴും ഉണ്ടാവും.
നിങ്ങളൊന്ന് നിർത്ത്. നിങ്ങൾ എന്ത് മനസ്സിലാക്കിയിട്ടാ സംസാരിക്കണേ? ഞാൻ അവനല്ല കടം കൊടുത്തത്, അവൻ എനിക്കാണ് തന്നത്. എനിക്കൊരു ആപത്ത് വന്നപ്പോൾ സഹായിക്കാൻ ആരും ഉണ്ടായില്ല, അവൻ മാത്രമേ ഉണ്ടായുള്ളൂ.